ഫവാസേ, പിന്നെ ഈ അക്യുപഞ്ചറില് ഇപ്പോ ഇന്നേ രോഗത്തിന് ഇന്നേ ഭക്ഷണം, അങ്ങനെ ഒരു ഭക്ഷണ രീതിയെല്ലാം ഉണ്ടോ?
അക്യുപങ്ചറിൽ ഇന്ന രോഗത്തിന് ഇന്ന ഭക്ഷണം എന്ന രീതിയിലില്ല. ഒരു ഉദാഹരണം പറയാമെങ്കിൽ ഓരോ മനുഷ്യന്റെ അവസ്ഥ അനുസരിച്ച്, ഓരോ രോഗം അനുസരിച്ച് അവരെന്താണോ ശരീരത്തിൽ ആവശ്യമുള്ളത് ആ ഭക്ഷണത്തിനോട് അവന് താല്പര്യം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ സാധാരണ ചോദിക്കും, അപ്പൊ അൽഫാമിനോടാ താല്പര്യമെങ്കിലും, അത് വേറെ സംഗതിയാണ് ഞാൻ പറയുന്നത്. ഉദാഹരണത്തിന് ഗർഭിണിക്ക് പുളിപ്പിനോട് താല്പര്യം ഉണ്ടാവും. മാങ്ങ അല്ലെങ്കിൽ പുളിപ്പുള്ള നാരങ്ങ പോലത്തെ സാധനങ്ങളോട് ഒരു താല്പര്യം ഉണ്ടാവും. ഈ താല്പര്യം എന്ന് പറയുന്നത് ആരും പറഞ്ഞു കൊടുത്തതിന്റെ പേരിൽ ഉണ്ടാകുന്ന സാധനമല്ല. നമ്മള് നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്, ഗർഭിണി പുളിപ്പുള്ള തിന്നണം. അതുകൊണ്ടല്ല ഗർഭിണി പുളിപ്പുള്ള മാങ്ങ ചോദിക്കുന്നത്, മറിച്ച് അവരുടെ ശരീരം ആവശ്യപ്പെടുകയാണ്. ഇതേപോലെ നമ്മൾ ഷുഗർ രോഗി, ഒറിജിനൽ ഷുഗർ രോഗി, അവരും മധുര മധുരത്തിനോട് ഫ്രൂട്ടിനോടുള്ള താല്പര്യമുണ്ട്. ആ താല്പര്യം ആരും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകുന്ന താല്പര്യമല്ല, മറിച്ച് ശരീരം ചോദിക്കണം. ഇതേപോലെ ശരീരത്തിന്റെ ഒരു മെക്കാനിസം ഉണ്ട്, അത് ശരീരം സ്വയം ചോദിക്കുന്നുണ്ട് എന്നതാണ്. അത് ഉദാഹരണം പറയാമെങ്കിൽ, ഒരിക്കലും അലി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈത്തപ്പഴം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോ അലി റളിയല്ലാഹു അൻഹു ഈത്തപ്പഴം കഴിക്കുന്നുണ്ടപ്പോ റസൂൽ പറഞ്ഞു വേണ്ട പറഞ്ഞു. കാരണം കണ്ണ് രോഗം മാറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്, അതുകൊണ്ടാ വേണ്ടെന്ന് പറഞ്ഞത്. ഇതേപോലെ തന്നെ റസൂൽ വേറെ സദസ്സ് കഴിക്കുമ്പോ ഒരു സഹാബി ഈത്തപ്പഴം കഴിച്ചു. ഈത്തപ്പഴം കഴിക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഇത് കഴിക്കുന്നത് പിന്നെ ഇഷ്ടപ്പെട്ടിട്ടാണോ അതല്ല വെറുതെ കൊണ്ടുവച്ചതിന്റെ പേരിൽ കഴിക്കുകയാണോ ചോദിച്ചു. സഹാബി പറഞ്ഞു, കൊണ്ടുവച്ചതിന്റെ പേരിൽ കഴിക്കല്ല, അത് കഴിക്കാനുള്ള ആഗ്രഹത്തിന്റെ പേരിൽ കഴിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങളെ രോഗം മാറാൻ അത് മതി എന്ന് വെച്ചാല് ശരീരം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതായത് മെഡിസിൻ ആയിട്ടാണ് എന്ത് ചെയ്യുക മാറുന്നത്. ശരീരം പുളിപ്പ് ആഗ്രഹിക്കുന്നത് ആ കുട്ടീന്റെ വളർച്ചയ്ക്കും ആ സ്ത്രീന്റെ എന്താ പറയാ ആ ഒരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. ഈ ഷുഗർ രോഗികൾ ഫ്രൂട്ട് ആഗ്രഹിക്കുന്നത് നമ്മളെ നാച്ചുറോപ്പതിയിൽ നോക്കിയാൽ അറിയാം, ഫ്രൂട്ട് കൊടുത്തിട്ടാണ് ചികിത്സിക്കുക. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഡിസിൻ ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്, അത് ആഗ്രഹിക്കുന്നത് എന്നത് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് എന്ത് കഴിക്കണമെന്നില്ല, ശരീരം എന്താണ് ആവശ്യപ്പെടുന്നത് അതാണ് നമ്മൾ കഴിക്കേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ അൽഫാമിനെ കുറിച്ചെല്ലാം പറയുന്നത്, അല്ലെങ്കിൽ മന്തിയെ കുറിച്ചല്ല പറയുന്നത്, മറിച്ച് ഇതുപോലെയുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഈ പച്ചക്കറി അല്ലെങ്കിൽ ഫ്രൂട്ട്, ഈ വിഷയത്തിൽ ഇതാണ് നമ്മളെ നിലപാട്. മനസ്സിലായി എന്ന് വിചാരിക്കാം.